G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. ഊർജ മേഖലയിലെ സഹകരണം ചർച്ച ചെയ്ത് ഇന്ത്യയും ഖത്തറും. ന്യൂഡൽഹിയിൽ നടന്ന ഇന്ത്യ എനർജി വീക്കിന്റെ ഭാഗമായി ഖത്തർ ഊർജ്ജകാര്യ സഹമന്ത്രിയും ഖത്തർ എനർജി പ്രസിഡന്റും സിഇഒയുമായ സഅദ് ഷെരീദ അൽ കാബിയും ഇന്ത്യൻ പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ഹർദീപ് സിംഗ് പുരിയും നടത്തിയ ചർച്ചയിലാണ് ഊർജ മേഖലയിലെ വിവിധ സഹകരണം സംബന്ധിച്ച് ചർച്ച നടത്തിയത്. ഭാവിയിലെ വർദ്ധിച്ച ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിലും ഊർജ മേഖലയിലെ ഉഭയകക്ഷി സഹകരണം ശക്തമാക്കുന്നതിലും ഖത്തർ പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തു. Indian Oil Corporation, Gujarat Petroleum, Gujarat Gas Limited, Petronet തുടങ്ങിയ ഇന്ത്യൻ ഊർജ കമ്പനി മേധാവികളുമായും അൽക്കബി കൂടിക്കാഴ്ച നടത്തി. എമിറേറ്റിലെ ഭക്ഷ്യസ്ഥാപനങ്ങളിൽ അജ്മാൻ നഗരസഭ ആസൂത്രണ വകുപ്പ് പരിശോധന നടത്തി. ഉപഭോക്താക്കൾക്ക് ലഭ്യമാകുന്ന ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായാണ് ഇത്. ഭക്ഷ്യസ്ഥാപനങ്ങൾ ആവശ്യമായ ആരോഗ്യ മാനദണ്ഡങ്ങൾ എത്രത്തോളം പാലിക്കുന്നുണ്ട് എന്ന് വിലയിരുത്താനും വിൽപ്പനയ്ക്കായുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും അംഗീകൃത സ്റ്റാൻഡേർഡ് സ്പെസിഫിക്കേഷനുകൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയുമാണ് പരിശോധനകളുടെ ലക്ഷ്യമെന്ന് വകുപ്പ് വിശദീകരിച്ചു. പൊതുജനാരോഗ്യ വകുപ്പ് പ്രാദേശിക വിപണികളിൽ സമഗ്രമായ സർവേകളും നടത്തി. സർക്കാർ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്നതിനായി എമിറേറ്റിൽ ഉടനീളമുള്ള വിവിധ സ്ഥലങ്ങളിൽ നിന്നും മധുരപലഹാരങ്ങൾ, ജ്യൂസുകൾ, പ്രൊമോഷണൽ ഓഫറുകൾ എന്നിവയിൽ നിന്ന് ഭക്ഷണ സാമ്പിളുകളും ഉദ്യോഗസ്ഥർ ശേഖരിച്ചു. ഏറ്റവും പുതിയ ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് സെൻട്രൽ ലബോറട്ടറിയിൽ സാമ്പിളുകൾ പരിശോധിക്കുന്നതെന്നും വകുപ്പ് വിശദീകരിച്ചു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
Saudi ബാലൻ കൊല്ലപ്പെട്ട കേസിൽ പത്തൊൻപത് വർഷമായി റിയാദിലെ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് കോടമ്പുഴ സ്വദേശി മച്ചിലകത്ത് അബ്ദുൾ റഹീമിന്റെ മോചന കാര്യത്തിൽ ഇന്നലത്തെ കോടതി സിറ്റിംഗിലും തീരുമാനമുണ്ടായില്ല. നടപടിക്രമങ്ങൾ പൂർത്തിയാകാനുണ്ടെന്ന് പറഞ്ഞ് കേസ് മാർച്ച് മൂന്ന് സൗദി സമയം രാവിലെ പത്തിലേക്ക് മാറ്റിവെച്ചു. എട്ടാം തവണയാണ് റിയാദിലെ ക്രിമിനൽ കോടതി കേസ് മാറ്റിവെക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് തുടങ്ങിയ ഓൺലൈൻ സിറ്റിംഗ് ഒരു മണിക്കൂറിലേറെ നീണ്ടുനിന്നു. പതിവ് പോലെ ജയിലിൽ നിന്ന് അബ്ദുൾ റഹീമും പ്രതിഭാഗം അഭിഭാഷകരും ഇന്ത്യൻ എംബസി പ്രതിനിധിയും റിയാദ് നിയമസഹായ സമിതി പ്രവർത്തകരും പങ്കെടുത്തു. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.